മാമി, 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 ഗൾഫിൽ നിന്ന് കാക്ക പറഞ്ഞ അരിയും പഞ്ചാരയൊക്കെ മേടിച്ചോണ്ട് വരാനേ. അത് മേടിച്ച് ഈ റേഷൻ കടയിലൂടെ പോണം. ഞാൻ വൈകിട്ട് വരാം.
എടി, നീ ഇപ്പൊ എന്താടാ പരിപാടി?
എടാ, നീ ഒന്നും പറയാൻ സമയമില്ല, വേറെ പരിപാടികളുണ്ട്.
ഇത് പ്രവാസ് രാജ്. എല്ലാ നാട്ടിലും ഉള്ളതുപോലെ പ്രവാസികളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒരു മുടക്കവും കൂടാതെ കൃത്യതയോടുകൂടി ചെയ്തു കൊടുക്കുന്നവൻ. ഒരു പ്രത്യേക തരം ജീവിതം.
മാമ ഇതെടുത്തോളാ മാമ.
മീൻ വാങ്ങുന്നതും
മാമി പണിക്കാരെ കൊള്ളില്ലേ, വലിയ ഉരുവൊക്കെ മേടിക്കാൻ പറഞ്ഞേ.
വീട് പണി നടക്കുന്നിടത്ത് പോയി ഉത്തരവാദിത്തോടു കൂടി കൺട്രാക്ട് വിടുന്നതും
കാക്ക എല്ലാം എന്നെയാണ് ഏൽപ്പിച്ചിരിക്കണം. മാമ നല്ലോലെയൊക്കെ ലെവലിൽ കയറണേ മാമ.
മേശിരിക്ക് വരെ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതും
നിങ്ങൾ പറഞ്ഞ അളവില് പാറപ്പൊടിയും മെറ്റിലും കമ്പിയും എല്ലാം ഇറക്കിയിട്ടുണ്ട്. പണി നല്ല സ്ട്രോങ് ആയിരിക്കണം കാക്കാക്ക്, അതാണ് വേണ്ടത്. ഞാൻ എല്ലാം എന്നെയാണ് ഏൽപ്പിച്ചിരിക്കണം കാക്ക.
എന്തിന് ഗൾഫുകാരുടെ മക്കളെ സ്കൂളിൽ നിന്നും പള്ളിയിൽ നിന്നും വിളിച്ചുകൊണ്ട് വന്ന് സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്നത് വരെ ഇവന്റെ ജോലിയാണ്.
അയ്യോ കാക്കയാ, ഞാൻ ഇവിടെ നിങ്ങളെ വീട്ടിലുണ്ടാക്കാം. കണ്ട പണി നടക്കണ ചെറുക്കപ്പെടുണ്ട്. ഞാൻ ഇപ്പൊ പള്ളി പോയിട്ട് പള്ളിയിൽ നിന്ന് വിളിച്ചോണ്ടാണ്. അപ്പൊ പിന്നെ വിളിക്കാം, വൈകിട്ട് വിളിക്കാം കാക്ക, തിരക്ക് കാക്ക. പൈസ ഒക്കെ വൈകിട്ട് അയച്ചാൽ മതി കാക്ക. ഓക്കെ മാമി, രണ്ടു ദിവസത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി വരാൻ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ കുറച്ച് ദൂരെ പോകണേ.
എന്താടാ നീ എവിടെ പോണ്ടാ? ട്രിപ്പാ?
നമ്മളെ ഗൾഫിലേക്ക് ഷമീറാക്കിയില്ലേ, അയാളാണ്ട് എറണാകുളത്ത് സാധനം അയച്ചു. അപ്പൊ ഞാൻ അതെടുത്തോണ്ട് അയാളെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പോണം.
അപ്പൊ പിന്നെ നിനക്ക് പോയി പതുക്കെ കറങ്ങിട്ടൊക്കെ വന്നാ പോരെ?
അയ്യോ പറ്റൂലളിയാ, എനിക്ക് പെട്ടെന്ന് വരണം. എനിക്കാണ്ട് ഇതെടുത്ത് സാത്താരായി കൊണ്ട് കൊടുത്തിട്ട് വേണം എനിക്ക് മറ്റന്നാ സൗദിയിലേക്കണേ കുക്കൂറാക്കെ സാധനം അയക്കും കാസർഗോഡ്, അത് പോയി എടുക്കാൻ പോണം.
എന്റെ കമ്പനിയിൽ ജോലിക്ക് വേക്കൻസി എടുക്കണം, കാരണം.
ജോലിക്കാ? ഇവിടെ നമ്മളെ നാട്ടിൽ എത്ര പേര് ഗൾഫിൽ കിടക്കണ്ടാ, അവർക്കൊക്കെ ഞാനല്ലേടാ ഉള്ളു. ഞാൻ പോയാ പിന്നെ ആരുണ്ടാ ഇവിടെ?
ഈ നാടിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ. ഇവിടെ കാവലായി നിൽക്കേണ്ടവൻ. ഞാൻ കൂടെയുള്ളപ്പോൾ അവരുടെ മുഖത്തെ പ്രതീക്ഷ എനിക്ക് കാണാം. എന്റെ നാടിന്റെ രക്ഷകനായി.
പ്രവാസികളുടെ സ്വന്തം പ്രവാസ് രാജായി.